അവൾ വന്നാൽ വിളക്കണയും. ഇരുട്ടുവിഴുങ്ങിയ 1960കൾ. ഞാൻ രാഘവൻ, വയസ്സ് 65. ഞാനീ പറയുന്നത് ഇന്നത്തെ കാലത്തെ കെട്ടുകഥകളല്ല. 1960കളിലെ കേരളമാണ്. രാത്രിയായാൽ കറണ്ടില്ല, വെളിച്ചമില്ല, ചുറ്റും കട്ടപിടിച്ച ഇരുട്ടുമാത്രം. ആ ഇരുട്ടിൽ ഞങ്ങളെ വിറപ്പിച്ചു കളഞ്ഞ ഒരമ്മയുടെയും മക്കളുടെയും കഥയാണിത്. കേട്ടാൽ നിങ്ങളുടെ നെഞ്ചുരുകിപ്പോകും. തൃശൂർ പാലക്കാട് അതിർത്തിയിലുള്ള ഒരു കുഗ്രാമം. അവിടെ വാസന്തി എന്നൊരു സ്ത്രീയുണ്ടായിരുന്നു. 8 മാസം ഗർഭിണി, ഭർത്താവ് ഉപേക്ഷിച്ചവൾ, സമൂഹത്തിൽ ഒറ്റപ്പെട്ടവൾ. ഒരു ദിവസം കടുത്ത വേദനയിലും ഒറ്റപ്പെടലിലും വിജനമായ ഒരു കിണറ്റിൻകരയിൽ വെച്ച് അവൾ ആത്മഹത്യ ചെയ്തു. വയറ്റിലുള്ള കുഞ്ഞും അവളോടൊപ്പം ആ ആഴത്തിലേക്ക് വീണു. ആ മരണം സാധാരണമായിരുന്നില്ല. ഗർഭസ്ഥ ശിശു ലോകം കാണും മുമ്പേ അമ്മയുടെ കൂടെ കിണറ്റിലെ തണുപ്പിലഴുകി. അമ്മയുടെ പ്രേതവും ഗർഭത്തിൽ വെച്ച് തന്നെ പ്രേതമായി മാറിയ ആ കുഞ്ഞും അവിടെ ഒന്നായിത്തീർന്നു. ആ ഭീതിയുടെ സംയോജനമാണ് പൊട്ടിയും മക്കളും എന്ന ഭീകരരൂപമായി മാറിയത്. അവൾക്ക് ലക്ഷ്യമോ പ്രതികാരമോ ഇല്ല. അവൾ ശുദ്ധമായ കറുത്ത ഊർജമാണ്, നിയന്ത്രണമില്ലാത്ത നിർമ്മലമായ ഭീകരത. പൊട്ടിയൊറ്റക്കല്ല വരിക, എപ്പോഴും അവളുടെ കൂടെ ആ മക്കളുണ്ട്. പ്രേതസങ്കല്പങ്ങളിൽ ഒരു കുഞ്ഞ് ഉൾപ്പെടുമ്പോഴുള്ള ഭയം പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഇത് ഒരു വ്യക്തിയുടെ പ്രതികാരമല്ല, ഒരു കുടുംബത്തിന്റെ ശാപമാണ്. അവളുടെ വരവ് രാത്രികാലങ്ങളിലാണ്. കറുത്തവാവ് കഴിഞ്ഞുള്ള തെരുവുകളിൽ, വിളക്കുകളില്ലാത്ത ഏകാന്തമായ രാത്രികളിൽ. ദൂരെ നിന്നെങ്ങും ഒരു കാറ്റുപോലുമുണ്ടാകില്ല. പെട്ടെന്ന് വഴിയരികിലെ വിളക്കുകൾ ഓരോന്നായി അണയും. അപ്പോൾ ശ്രദ്ധിക്കണം, എവിടെ നിന്നോ ഒരു സ്ത്രീയുടെ മെലിഞ്ഞ ദയനീയമായ കരച്ചിലുയരും. പക്ഷേ അതിലും ഭീകരമാണ് ആ കരച്ചിലിനൊപ്പം കേൾക്കുന്ന പൊട്ടിയുടെ മക്കളുടെ ശബ്ദം. അതൊരു നവജാത ശിശുവിന്റെ ആദ്യ കരച്ചിൽ പോലെ തോന്നും. എന്നാൽ കേട്ടാൽ നമ്മുടെ രക്തം മരവിച്ചു പോകുന്ന, ആത്മാവിനെ പിടിച്ചുലയ്ക്കുന്ന ഒരു നേർത്ത വിങ്ങൽ. പൊട്ടിയുടെ പ്രധാന ലക്ഷ്യം ഗർഭിണികളാണ്. അവൾ അടുത്തുകൂടിയ വീടുകളിലെ ഗർഭിണികൾക്ക് അപ്രതീക്ഷിതമായി രക്തസ്രാവമുണ്ടാകും, ഗർഭം അലസിപ്പോകും. ചില സ്ത്രീകൾ പ്രസവസമയത്ത് തന്നെ മരിച്ചുപോയി. ഈ ലോകം അവൾക്ക് നൽകാത്ത ഒരനുഗ്രഹവും മറ്റാർക്കും ലഭിക്കാൻ അവൾ അനുവദിച്ചിരുന്നില്ല. കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് രോഗം വന്ന് മരണം സംഭവിച്ചാൽ ആളുകൾ പറയും, പൊട്ടിപ്പിടിച്ചതാണ്. വീട്ടിലെ വിളക്കുകൾ അണയുക, പാത്രങ്ങൾ തനിയെ മറിഞ്ഞു വീഴുക, വളർത്തുമൃഗങ്ങൾക്ക് പെട്ടെന്ന് രോഗം വരിക, ഇതെല്ലാം അവളുടെ സാമീപ്യമായിരുന്നു. അവളുടെ സാന്നിധ്യം വീടുകളെ ഒരു ശവപ്പറമ്പ് പോലെയാക്കി മാറ്റും. ഞങ്ങളുടെ ഗ്രാമത്തിൽ രാമൻ നായർ എന്നൊരു ധൈര്യശാലിയുണ്ടായിരുന്നു. ഒരു രാത്രിയിൽ വാഴത്തോട്ടത്തിലൂടെ പോകുമ്പോൾ അയാൾ ആ നേർത്ത കരച്ചിൽ കേട്ടു. തിരിഞ്ഞുനോക്കി. അവിടെ കാറ്റിലുലയുന്ന ഒരു നിഴൽ രൂപം. ഒരു കൈയിൽ എന്തോ മുറുകെ പിടിച്ചിരിക്കുന്നു, മറ്റേ കൈ കുഴഞ്ഞു തൂങ്ങി. രാമൻ നായർ ധൈര്യത്തോടെ ആരാണ് എന്ന് ചോദിച്ചതും ആ നിഴൽ രൂപം അയാളെ തുറിച്ചുനോക്കി. അവളുടെ ആ നോട്ടം, അത് രാമൻ നായരുടെ ഹൃദയം നിലപ്പിച്ചു. വീട്ടിലെത്തിയ രാമൻ നായർ പിറ്റേന്ന് രാവിലെ കട്ടിലിൽ നിശ്ചലനായി കിടക്കുന്നതാണ് കണ്ടത്. കാരണം പൊട്ടിത്തരുന്ന ഭയം മരണത്തിലേക്കുള്ള ക്ഷണം മാത്രമാണ്.
നിയന്ത്രിക്കാനാവാത്ത ശക്തി. മറ്റുള്ള പ്രേതങ്ങളെ നിയന്ത്രിക്കാൻ മന്ത്രവാദികളെ സമീപിക്കുന്ന പതിവ് അന്നുണ്ടായിരുന്നു. കുട്ടിച്ചാത്തനെപ്പോലുള്ള ശക്തികളെ മന്ത്രങ്ങളിലൂടെയും പൂജകളിലൂടെയും ഒതുക്കാം. പക്ഷേ പൊട്ടിയെ ആർക്കും നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അവൾ ശുദ്ധമായ ദുരിതമാണ്. അവിടെ മന്ത്രങ്ങളേശില്ല, ഒരു മന്ത്രവാദി അന്ന് പറഞ്ഞതോർക്കുന്നു. അവൾക്ക് പൂജ നൽകിയാൽ അവൾ ശാന്തയാവുകയുമില്ല. അവൾ വന്നാൽ ഒരൊറ്റ വഴിയേ ഉള്ളൂ, ഒഴിവാക്കുക, ഓട്ടി രക്ഷപ്പെടുക. വർഷങ്ങൾ കടന്നുപോയി. ഈ ഭീകരതയെപ്പറ്റിയുള്ള സംസാരം കുറഞ്ഞു. ഇന്ന് ആ കഥ പറയുമ്പോൾ അതൊരു കെട്ടുകഥയായി തോന്നാം. എന്നാൽ 60കളിൽ ഇരുട്ടിൽ കിടന്ന് വിറച്ച ഓരോ കുട്ടിയുടെയും മനസ്സിൽ പൊട്ടിയും മക്കളുമെന്ന പേര് ഭയത്തിന്റെ അവസാന വാക്കായി എന്നും നിലനിൽക്കുന്നുണ്ടാവും. യൂട്യൂബിന്റെ ഈ ലോകത്ത് നമ്മൾ തമ്മിൽ ഇനി ഒരിക്കലും കണ്ടില്ലെന്ന് വരും. ഇനിയും പുതിയ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.